Hello friends, my electro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നത് E double eight Pro Max എന്ന ഒരു ചെറിയൊരു ഡ്രോണാണ്.
വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യുന്ന വഴി ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയും ചെയ്യും.
നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ബാഗുണ്ട്. ഈ ബാഗിൻ്റെ ഉള്ളിലാണ് നമ്മുടെ Drone ഇരിക്കുന്നത്. ഇതാണ് ഈ ഡ്രോണിൻ്റെ ആക്സസറീസ്. പ്രൊപ്പല്ലർ ഗാർഡും അഡീഷണലായിട്ട് പ്രൊപ്പല്ലറും ഒരു സ്ക്രൂ ഡ്രൈവറും നമുക്ക് ഈ കിറ്റിനുള്ളിൽ കിട്ടും. ഡ്രോണിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള യു എസ് ബി കേബിളും ഇത് ആക്സസറീസിൻ്റെ കൂടെയാണ് ഉണ്ടാവുന്നത്. ഇതാണ് ഡ്രോണിൻ്റെ യൂസർ മാനുവൽ. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് ഡ്രോണിൻ്റെ ഉള്ളിൽ ബാറ്ററി എങ്ങനെ ഇൻസേർട്ട് ചെയ്യാം, റിമോട്ടിനുള്ളിലുള്ള ബട്ടൺസിൻ്റെ ഫങ്ഷൻസ്, അതിനുശേഷമുള്ള ഫ്ലൈയിങ്, എല്ലാ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഈ യൂസർ മാനുവലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഡ്രോണിൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസും ഈ യൂസർ മാനുവലിലുണ്ട്. നമുക്ക് Drone ഒന്ന് ഇതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് ബാറ്ററി ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നമുക്കൊന്ന് ഓണാക്കാം. ഇതാണ് ഇതിൻ്റെ റോളിംഗ് സ്വിച്ച്, റോളിംഗ് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് ഇതിൻ്റെ ജൈറോ കാലിബ്രേഷൻ സ്വിച്ച്. ഇതാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ മോഡ് ചേഞ്ച് ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള സ്പീഡിൻ്റെ സ്വിച്ചാണ്. വൺ ടു ത്രീ എന്ന് പറഞ്ഞ് മൂന്ന് സ്പീഡിൻ്റെ സ്വിച്ച്. ഇതാണ് ഇതിൻ്റെ ത്രോട്ടിൽ സ്വിച്ച്. ഇതാണ് ഇതിൻ്റെ എലിവേറ്റർ റഡാറും. ഇത് വൺ ടൈം ടേക്ക് ഓഫും വൺ ടൈം ലാൻഡിങ്ങും. ഇത് ട്രിം സ്വിച്ചാണ് സൈഡിലായിട്ട്. താഴെ ഒരു മൊബൈൽ വെക്കാനുള്ള ഒരു മൊബൈൽ ഹോൾഡറും ഉണ്ട്. ഇത്രയാണ് ട്രാൻസ്മിറ്ററിൻ്റെ മെയിനായിട്ടുള്ളത്. ഇതിനകത്ത് മൂന്ന് ഡബിൾ എ ബാറ്ററിയാണ് ഇടുന്നത്. നമുക്ക് ബാറ്ററി ഇട്ടിട്ടൊന്ന് ട്രാൻസ്മിറ്റർ ഓണാക്കി നോക്കാം. ഇതാണ് നമ്മുടെ Drone. ഡ്രോണിനുള്ളിൽ ബാറ്ററി നമ്മൾ ഇൻസേർട്ട് ചെയ്യണം. ഓക്കെ, ബാറ്ററീൻ്റെ ക്ലിപ്പ് മേലെ വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് ബാറ്ററി ഇൻസേർട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ലെഗ് അതിൻ്റെ കറക്റ്റായിട്ട് പൊസിഷനിൽ വെച്ചിട്ട് തന്നെ ഓപ്പൺ ചെയ്യാം.
ബാറ്ററി ഇട്ട് നോക്കാം. ബാറ്ററി ഇട്ടതിന് ശേഷം Drone നമുക്ക് ഓണാക്കാം. അതിനുശേഷം റിമോട്ടിലെ ത്രോട്ടിൽ സ്വിച്ച് ഒന്ന് മേലോട്ടും ഒന്ന് താഴോട്ടും ആക്കി ഇതിൻ്റെ പെയറിങ് കംപ്ലീറ്റ് ആക്കാം. പെയറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് സ്ട്രൈറ്റ് ആയിട്ട് കത്തി നിൽക്കുകയുള്ളൂ. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ പെയറിങ് കംപ്ലീറ്റ് ആക്കുന്നത്. അതിനുശേഷം ജൈറോസ്കോപ്പിക്കൽ കാലിബ്രേഷൻ ചെയ്യാം. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ കാലിബ്രേഷൻ ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഡ്രോണിൻ്റെ ആപ്ലിക്കേഷനുമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വൈഫൈ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യാം. പ്ലേ സ്റ്റോറിൽ പോയി R C U F O എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്ത് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രോണിൻ്റെ ക്യാമറ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ ക്യാമറ നമ്മൾ കൈകൊണ്ട് തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. റിമോട്ടിൽ അതിനുള്ള ഫങ്ഷൻ ഇല്ല. അതിനുശേഷം നമുക്ക് ഡ്രോണൊന്ന് ഫ്ലൈ ചെയ്ത് നോക്കാം. One time take off press ചെയ്തിട്ടുണ്ടെങ്കിൽ Drone ഫ്ലൈ ചെയ്യാൻ തുടങ്ങും. ഈ Drone എന്ന് പറയുമ്പോൾ ജസ്റ്റ് പഠിക്കാനുള്ളൊരു പർപ്പസ് മാത്രമാണ്. ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി ഒക്കെ ഇത്തിരി കുറവാണ്. പ്രൈസ് കുറഞ്ഞ ഡ്രോണാണെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി ഈ ഡ്രോണിനുണ്ട്. പഠിക്കാൻ നല്ല പറ്റിയ Drone തന്നെയാണിത്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യുന്ന വഴി ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയും അതാദ്യം തന്നെ കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. Myelectroയുടെ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.